നമസ്കാരം. സ്വർണം UAE-യിൽ നിന്നും വാങ്ങുന്നത് മലയാളികളുടെ പതിവാണ്. നാട്ടിൽ വില ഉയരുമ്പോഴും നേരിയ വിലക്കുറവിൽ ദുബായിൽ നിന്ന് സ്വർണം സ്വന്തമാക്കാൻ സാധിക്കുമെന്നതും UAE-യിൽ നിന്നും വാങ്ങാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അളവറ്റ് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിയമപരമായി അനുവദിച്ച അളവിൽ അധികം കൊണ്ടുവന്നാൽ കസ്റ്റംസ് തീരുവ ഒടുക്കേണ്ടി വരും. നിങ്ങൾ എത്ര കാലം വിദേശത്ത് താമസിച്ചു എന്നതിനെയും കൂടി ആശ്രയിച്ചായിരിക്കും കസ്റ്റംസ് തീരുവ നിശ്ചയിക്കുക. വിദേശത്തെ താമസം കൂടുന്നതിനനുസരിച്ച് കസ്റ്റംസ് നിയമങ്ങളിലും മാറ്റം വരും. ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ച് ചെറിയ തോതിൽ ഡ്യൂട്ടി ഫ്രീ ലഭിക്കും. എന്നാൽ ഇത് ആഭരണങ്ങൾക്ക് മാത്രമാണ് ബാധകം. പുരുഷന്മാർക്ക് 20 ഗ്രാം വരെ 50,000 മൂല്യമുള്ള സ്വർണം, സ്ത്രീകൾക്ക് 40 ഗ്രാം വരെ 1 ലക്ഷം മൂല്യമുള്ള സ്വർണം എന്നിവ ഡ്യൂട്ടി രഹിതമായി കൊണ്ടുവരാം. പക്ഷേ നാണയങ്ങൾ, ബാറുകൾ, ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഇളവുകൾ ലഭിക്കില്ല. 6 മാസത്തിൽ കൂടുതൽ എന്നാൽ ഒരു വർഷത്തിൽ കുറഞ്ഞ കാലയളവിൽ താമസിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് 13.75% ഇളവോട് കൂടിയ തീരുവ ബാധകമാണ്. ഈ നിരക്കിൽ 1 കിലോഗ്രാം സ്വർണം വരെ ഏതൊരു രൂപത്തിലും കൊണ്ടുവരാൻ സാധിക്കും. 6 മാസത്തിൽ താഴെയാണ് വിദേശത്ത് താമസിച്ചതെങ്കിൽ തീരുവ ഏകദേശം 38.5% വരും. ഈ സാഹചര്യത്തിൽ ആഭരണങ്ങൾക്ക് ഉൾപ്പെടെ ഒരു ഡ്യൂട്ടി രഹിത ഇളവും ലഭ്യമല്ല. ഡ്യൂട്ടി രഹിത പരിധിക്ക് അപ്പുറം സ്വർണം കൊണ്ടുവരുമ്പോൾ അധിക തീരുവ ബാധകമാകും. ഒരു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ചവർ ഇളവ് പരിധിക്ക് അപ്പുറം സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിന് തീരുവ ഈടാക്കും. പുരുഷന്മാർക്ക് 20 മുതൽ 50 ഗ്രാം വരെ 3%-ഉം 50 മുതൽ 100 ഗ്രാം വരെ 6-ഉം 100 ഗ്രാമിന് മുകളിൽ 10% എന്നിവയാണ് തീരുവ. സ്ത്രീകൾക്ക് 40 മുതൽ 100 വരെ 3%, 100 മുതൽ 200 വരെ 6, 200 ഗ്രാമിന് മുകളിൽ 10% എന്നിങ്ങനെയാണ് നിരക്കുകൾ. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വർണം കൊണ്ടുവരുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നാൽ, നാട്ടിലേക്ക് സ്വർണവുമായി വരുമ്പോൾ ഓരോ പ്രവാസികളും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അനുവദനീയമായ പരിധിയിൽ കൂടുതൽ സ്വർണം കൊണ്ടുവരുമ്പോൾ അത് റെഡ് ചാനലിൽ വെച്ച് നിർബന്ധമായും വെളിപ്പെടുത്തണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവ പിടിച്ചെടുക്കാനും പിഴ ചുമത്താനും 1962-ലെ കസ്റ്റംസ് നിയമപ്രകാരം നടപടിയെടുക്കാനും സാധ്യതയുണ്ട്. സ്വർണത്തിന്റെ തൂക്കം, പരിശുദ്ധി, വില എന്നിവ രേഖപ്പെടുത്തിയ ബില്ലുകൾ തീർച്ചയായും കൈവശം സൂക്ഷിക്കുക തന്നെ വേണം. തീരുവ അടയ്ക്കുമ്പോൾ വിദേശ കറൻസിയോ കുറഞ്ഞ ഇടപാട് ഫീസുള്ള ക്രെഡിറ്റ് കാർഡുകളോ ഉപയോഗിച്ച് പണം ലാഭിക്കാനും ശ്രദ്ധിക്കണം. ഇന്ന് UAE-യിൽ 24 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് വില 440.50 ദർഹമാണ്. 22 ക്യാരറ്റിന് 408 ദർഹം, 21-നാണെങ്കിൽ 391 ദർഹം, 18 ക്യാരറ്റിനാണെങ്കിൽ 335 ദർഹം. കേരളത്തിലേക്ക് വന്നാൽ 22 ക്യാരറ്റിന് ഒരു പവൻ ഇന്ന് വില വരുന്നത് 81,600 രൂപയായി. പവന് 10,200 രൂപയും. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 60 രൂപ കൂടി 6,520 രൂപയായി. 14 ക്യാരറ്റ് ഗ്രാമിന് 6,520 രൂപയിലും 9 ഗ്രാം ക്യാരറ്റിന് 4,205 രൂപയുമാണ് വില. അതായത് ഇന്നത്തെ വിനിമയ നിരക്കിൽ 989 രൂപയാണ് ദുബായിൽ 11 ക്യാരറ്റിന് ഒരു ഗ്രാം വില. അതായത് ഏകദേശം 391 രൂപയുടെ വ്യത്യാസം ഈ രണ്ട് രാജ്യങ്ങളിലെ സ്വർണത്തിൽ നോക്കുമ്പോൾ വരും. News desk, Tatwamayi TV.